കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ കേരളം കണ്ട വളർച്ച, അത് വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും മറ്റേത് അടിസ്ഥാന സൗകര്യ വികസന രംഗത്താണെങ്കിലും അഭൂതപൂർവമായ ഒന്നാണ്. പൊട്ടിപ്പൊളിഞ്ഞ സർക്കാർ സ്കൂൾ കെട്ടിടമെന്നത് കേരളത്തിൽ ഇന്ന് പഴങ്കഥയാണ്. സർക്കാർ സ്കൂളുകളെല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിൽ മാറ്റിയെടുക്കാൻ pinarayi vijayan നേതൃത്വം നൽകിയ ഒന്നും രണ്ടും സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹൈടെക് സ്കൂളുകളാണ് ഇന്നത്തെ കേരളത്തിന്റെ മുഖമുദ്ര. അത്തരത്തിൽ കേരളത്തെ ഇന്ന് കാണുന്ന നിലവാരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ, പുരോഗതിയുടെ പാതയിൽ നാളത്തെ തലമുറയ്ക്ക് എന്താണോ വേണ്ടത് അത് നേടിയെടുത്ത് നയിക്കുന്നതിൽ CPM കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ജനപ്രതിനിധികളായി രംഗത്തിറക്കിയ നേതാക്കൾക്ക് കൃത്യവും വ്യക്തവുമായ പങ്കുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ നേടിയ പ്രിസം പ്രൊജക്ട് അഥവാ Promoting Regional Schools to International Standards through Multiple Interventions പദ്ധതി അത്തരത്തിലൊരു ജനപ്രതിനിധിയുടെ തലയിൽ ഉദിച്ച മഹത്തായ പദ്ധതിയാണ്. 2006 മുതൽ 2021 വരെ kozhikode നോർത്ത് മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച എ പ്രദീപ് കുമാറാണ് ആ ജനപ്രതിനിധി. സർക്കാർ സ്കൂളിനെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും അക്കാദമിക് നിലവാരത്തിന്റെ കാര്യത്തിലും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു പ്രിസം പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി 120 വർഷത്തിലേറെ പഴക്കമുള്ള Nadakkavu government vocational higher secondary സ്കൂളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഹൈടെക് ക്ലാസ് മുറികൾ, ISROയുടെ സഹായത്തോടെയുള്ള അത്യാധുനിക സയൻസ് ലാബുകൾ, computer lab, indoor stadium, basketball, volleyball കോർട്ടുകൾ ഉൾപ്പെടെയുള്ള മൾട്ടി പർപ്പസ് ഹാൾ, വിശാലമായ ഡൈനിങ് ഹാൾ, ആധുനിക ടോയ്ലറ്റ് ബ്ലോക്കുകൾ, പ്രകൃതി സൗഹൃദപരമായ ചുറ്റുപാടുകൾ എന്നിങ്ങനെ ചുരുങ്ങിയ സമയം കൊണ്ട് 5 സ്റ്റാർ നിലവാരത്തിലേക്ക് ഉയർന്ന നടക്കാവ് മാതൃകയ്ക്ക് ദേശീയ അന്തർദേശീയ തലത്തിൽ വലിയ അംഗീകാരമാണ് ലഭിച്ചത്. പ്രിസം പദ്ധതിയുടെ വിജയം കേരള സർക്കാരിനെ സ്വാധീനിക്കുകയും ഈ മാതൃക സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കേരളത്തിലെ 1000-ലധികം സ്കൂളുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് നടക്കാവ് മാതൃക ഒരു അടിസ്ഥാനമായി സ്വീകരിക്കുകയായിരുന്നു. ഏതായാലും A Pradeep Kumar MLAയുടെ ദീർഘവീക്ഷണം ഇന്ന് രാജ്യത്തിന് തന്നെ മികച്ച മാതൃകയാണ്. വളരെ മികച്ച ട്രാക്ക് റെക്കോർഡ് സ്വന്തമായുള്ള എ പ്രദീപ് കുമാർ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ കരുത്തനായ പോരാളിയായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകുമെന്ന് കരുതുന്നത് പ്രിസം പോലുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്ത് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റം കൊണ്ടുവന്നതുകൊണ്ട് തന്നെയാണ്. കേരള മുഖ്യമന്ത്രിയുടെ നിലവിലെ പ്രൈവറ്റ് സെക്രട്ടറിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ പ്രദീപ് കുമാർ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു നീക്കമാകും. പ്രിസം പദ്ധതി കൂടാതെ അദ്ദേഹം kozhikode നോർത്ത് മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിൽ കൃത്യമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. പുതിയ റോഡുകൾ, പാലങ്ങൾ, മറ്റ് പൊതു അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എന്നിവയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകി. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയ ഭേദമന്യേ ആളുകളുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധേയനാണ്.
പൊതുമരാമത്ത് രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ പരിഗണിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് അദ്ദേഹത്തിന് ഓണററി ഫെലോഷിപ്പ് നൽകി ആദരിക്കുകയുണ്ടായി. ഈ അംഗീകാരം ലഭിക്കുന്ന ആദ്യ രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. ഇതുകൊണ്ടൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സർക്കാർ രൂപീകരിക്കാൻ തയ്യാറായ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തട്ടകമായ kozhikode നോർത്തിൽ നിന്നോ അല്ലെങ്കിൽ CPM-ന്റെ kozhikode ജില്ലയിലെ മറ്റ് സിറ്റിംഗ് സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നോ പ്രദീപ് കുമാറിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രദീപ് കുമാറിന് വോട്ടർമാർക്കിടയിലുള്ള ക്ലീൻ ഇമേജ് തെരഞ്ഞെടുപ്പിൽ CPM-ന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഘടകമാണ്. പ്രദീപ് കുമാർ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ്. 1984-86 കാലഘട്ടത്തിൽ സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് SFI unit സെക്രട്ടറിയായും kozhikode സർവകലാശാല യൂണിയൻ ചെയർമാനായും SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായും ദേശീയ വൈസ് പ്രസിഡന്റായുമൊക്കെ സംഘടനാ രംഗത്ത് തിളങ്ങിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. CPM-ന്റെ യുവജന പ്രസ്ഥാനമായ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി, ദേശീയ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിലും പ്രദീപ് കുമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. 1998-2003 കാലഘട്ടത്തിൽ kozhikode അർബൻ ബാങ്ക് പ്രസിഡന്റായും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മറ്റൊരു ചരിത്രവും പ്രദീപ് കുമാറിനുണ്ട്. മാത്രമല്ല, 2006 മുതൽ 2009 വരെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അംഗമായും 14-ാം നിയമസഭയിലെ committee of privilege and ethics ചെയർമാനായും പ്രദീപ് കുമാർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വിദ്യാർത്ഥി നേതാവായിരുന്നതിന്റെയും 3 തവണ MLA ആയിരുന്നതിന്റെയും പിൻബലത്തിൽ ശക്തമായ ജനകീയ അടിത്തറയും വ്യക്തിപരമായ വോട്ടുകളും ഉറപ്പിക്കാൻ കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും പ്രദീപ് കുമാറിന് ഇനിയും നിഷ്പ്രയാസം സാധിക്കും. മുൻപ് CPM-ൽ VS അച്യുതാനന്ദനും pinarayi vijayan ഉം നേതൃത്വം നൽകിയിരുന്ന വിഭാഗീയത രൂക്ഷമായിരുന്ന കാലത്ത് A Pradeep Kumar VS പക്ഷക്കാരനായിട്ടാണ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. SFI, DYFI സംഘടനകളുടെ മുൻനിര നേതാവായിരുന്നിട്ടും പാർട്ടിയിലെ വിഭാഗീയത കാരണം അദ്ദേഹത്തിന് സംസ്ഥാന നേതൃതലത്തിലും മന്ത്രിസഭയിലും പരിഗണന ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് കീഴെ വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ പ്രവർത്തിച്ചവരിൽ പലരും ഇന്ന് മന്ത്രിസഭയിലും പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും വരെ എത്തിയെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. വിഭാഗീയത ശക്തമായിരുന്ന സമയത്ത് CPM kozhikode ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹം പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും ആ പദവിയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല. വിഭാഗീയതയുടെ കെടുതികൾ നേരിട്ടപ്പോഴും ജനകീയനായ നേതാവ്, മികച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയ MLA എന്ന പേര് നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പ്രദീപ് കുമാറിനെ തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതിലൂടെ തനിക്കും വിശ്വസ്തനാണ് പ്രദീപ് കുമാർ എന്ന സന്ദേശമാണ് CPM അണികൾക്കും മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-ന്റെ സുപ്രധാന മുഖമായി എ പ്രദീപ് കുമാർ ഉയർന്നു വരുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇടതുപക്ഷത്തിന് മൂന്നാം ഊഴം ലഭിച്ചാൽ മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.